നല്ല വേനൽക്കാലമല്ലേ, AC ഉപയോഗിക്കുന്നുണ്ടോ? കറണ്ട് ചാർജ് കൂടാതിരിക്കാൻ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel.
AC ഉപയോഗിക്കുമ്പോൾ കറണ്ട് ചാർജ് എന്തായാലും കൂടുമല്ലോ. കറണ്ട് ചാർജ് ഒന്ന് കുറയ്ക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ, എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. താല്പര്യമുള്ളവർ കാണുക.
നമ്മുടെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് എറണാകുളത്തുള്ള മിറാക്കിൾ എനർജി സൊല്യൂഷൻസ് എന്നുള്ള സോളാർ പാനൽ ചെയ്യുന്ന കമ്പനിയാണ്. കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് വീടുകളിൽ സോളാർ പാനൽ വെച്ചിട്ടുള്ള കമ്പനിയാണ്. നിങ്ങൾ കേരളത്തിൽ എവിടെയായിരുന്നാലും ഇവരെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോളാർ വയ്ക്കാവുന്നതാണ്. 78,000 രൂപ വരെ സബ്സിഡി കിട്ടുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സോളാർ പാനലുകളും ഇവർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ബാങ്ക് ലോണും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് വരുന്ന കറണ്ട് ചാർജില്ലേ, അത് തന്നെ EMI ആയിട്ട് അടച്ചാൽ മതി. നമുക്ക് വീട്ടിൽ സോളാർ പാനൽ വെക്കാവുന്നതാണ്. അതിനുള്ള ബാങ്കിന്റെ കാര്യങ്ങളും ഇവർ ചെയ്തു തരുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ, അവർ തിരിച്ചു വിളിക്കുന്നതാണ്. വിളിക്കുമ്പോഴേ നമ്മുടെ സുരേഷൻ ചാനൽ കണ്ടിട്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ.
ഞാൻ കഴിഞ്ഞ വർഷമാണ് AC വാങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ 2024 മാർച്ചിൽ. മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ മെയ്യിലെയും ബില്ല് വന്നത് 3200 രൂപയോളമാണ്. സാധാരണ 1200 1300 വരുമ്പോൾ ഈ AC ഉപയോഗിക്കുന്നതുകൊണ്ട് 3200 3500 വരെ വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ തെറ്റായിട്ടാണ് ചില കാര്യങ്ങൾ AC-യിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് 1800 2000-നുള്ളിലാണ് ഇപ്പോൾ AC ഉപയോഗിക്കുന്ന മാസങ്ങളിൽ 2 മാസത്തെ ബില്ലായിട്ട് വരുന്നത്. ഏകദേശം 1500 രൂപയോളം എനിക്ക് കുറയ്ക്കാൻ പറ്റി. AC വാങ്ങിയപ്പോൾ എല്ലാവരും ചെയ്യുന്നത് പോലെ ഒരു അബദ്ധം ചെയ്തിട്ടുണ്ടായിരുന്നു. 17 ഡിഗ്രിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് രാത്രി ഉറങ്ങാൻ കിടന്നിട്ടുണ്ടായിരുന്നത്. സത്യത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല അത്രേ. എന്ന് വെച്ചാൽ പുറത്തെ ചൂട് 35-40 ഡിഗ്രിയിലുള്ള സമയത്ത് നമ്മൾ നമ്മുടെ റൂമിൻ്റെ ഉള്ളിൽ AC-യിൽ 17 ഡിഗ്രിയിൽ വെക്കുമ്പോൾ AC-ക്ക് ഒരുപാടധികം വർക്ക് ചെയ്യേണ്ട കാര്യമുള്ളതുകൊണ്ട് തന്നെ കറണ്ട് ചാർജ് നന്നായിട്ട് കൂടാറുമുണ്ട്. സാധാരണ 17ഉം 18 ഡിഗ്രിയിലും വെച്ചിട്ട് നമ്മൾ മൂടി പുതച്ച് കിടന്നിറങ്ങും. എന്നാൽ അത് വെക്കേണ്ട ആവശ്യമേ ഇല്ല. ഒരു 27 28 ആണെങ്കിൽ നമുക്ക് സുഖകരമായിട്ട് ഉറങ്ങാനും പറ്റും, കറണ്ട് ചാർജ് അത്രയധികം വരികയുമില്ല. ഞാൻ സാധാരണ ചെയ്യാറുള്ളത് 24 ഡിഗ്രിയിലാണ് സ്റ്റാർട്ട് ചെയ്യുക. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞ് റൂം ഒന്ന് കൂളായ ശേഷം 27ഓ 28ഓ ആക്കിയിട്ട് നമ്മളൊരു ടൈമർ സെറ്റ് ചെയ്യും. 3 മണിക്കൂർ 4 മണിക്കൂർ അങ്ങനെ ടൈമർ സെറ്റ് ചെയ്തിട്ടാണ് കിടക്കുക. അങ്ങനെയാണ് വേണ്ടത്. അതായത് പുലർച്ചെ 3 മണി 4 മണിക്കൊക്കെ ഇത്രയും തണുപ്പിൻ്റെ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ആ സമയത്ത് ഓഫാകുന്ന വിധത്തിലുള്ളൊരു ടൈമർ വെച്ച് കഴിഞ്ഞാൽ വളരെയധികം എക്കോണമിക്കായിട്ട് നമുക്ക് AC ഉപയോഗിക്കാൻ പറ്റും. ഞാൻ ചെയ്യുന്ന വേറെ കാര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് AC ഇടുന്ന ദിവസങ്ങളിൽ രാത്രി 10 മണി കഴിഞ്ഞാൽ ഫ്രിഡ്ജ് ഓഫ് ചെയ്യും. നമ്മുടെ വീട്ടിലെല്ലാം ഒരു മൂലയ്ക്കിരുന്നിട്ട് സൈലൻ്റായിട്ട് കറണ്ടിനെ ജ്യൂസ് പോലെ സ്ട്രോ വെച്ച് കുടിക്കുന്ന ആളാണ് ഈ ഫ്രിഡ്ജ് എന്നുള്ളത്. പുറത്ത് വെച്ചാൽ ചീത്തയാകാത്ത സാധനങ്ങളൊന്നും ഒരുപാട് വെച്ചിട്ടില്ലെങ്കിൽ രാത്രി നിങ്ങളൊന്ന് ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് നോക്കൂ. പല വീട്ടിലും ഫ്രിഡ്ജ് ഓഫ് ചെയ്യാറേ ഇല്ല. കറണ്ട് പോയാൽ ഓഫാകും, കറണ്ട് വന്നാൽ ഓണാകും, അത്രയല്ലേ ഉള്ളൂ.
എന്നാൽ സൂക്ഷിക്കുക, ഫ്രിഡ്ജ് ഒരു സൈലന്റ് കില്ലറാണ്. ചില സമയങ്ങളിലെല്ലാം, പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിലൊക്കെ നമ്മൾ ഒരാവശ്യവും ഇല്ലാതെ ആയിരിക്കാം അത് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ കിടക്കാൻ പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് AC ഇടുന്ന ദിവസങ്ങളിൽ ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് നോക്കൂ, വളരെയധികം മാറ്റമുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടെ AC ഇടുന്ന റൂമിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലരും AC-യിലുള്ള ഫാന് ഫുൾ ഇടാറില്ല. അങ്ങനെ ഫുൾ ഇടണമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പെട്ടെന്ന് റൂം തണുക്കും. 27-ലോ 28-ലോ ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത ശേഷം വീട്ടിൽ ഫാൻ ഉണ്ടെങ്കിൽ ആ റൂമിലുള്ള ഫാന് ചെറിയ സ്പീഡിൽ ഇടുന്നത് റൂം പെട്ടെന്ന് തണുക്കാനും നല്ല രീതിയിലുള്ളൊരു ക്ലൈമറ്റിനും ഉപകരിക്കും. ആ ഫാന് ഇപ്പോഴത്തെ ടെക്നോളജിയുള്ള BLDC fan ആണെങ്കിൽ അത്യുത്തമം. കാരണം ഫാൻ ഇടുന്നതിലൂടെയുള്ള കറണ്ട് ചാർജ് വളരെയധികം കുറയ്ക്കാൻ പറ്റും. എൻ്റെ വീട്ടിൽ BLDC ഫാനൊന്നുമല്ല, എന്നാലും ഞാൻ ഫാന് 2-ലോ 3-ലോ സ്പീഡിൽ ഇടാറുണ്ട്. അങ്ങനെ ചെയ്താൽ മതി, നമുക്ക് നല്ല സുഖകരമായ ഒരു ക്ലൈമറ്റ് കിട്ടും, നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, AC-യുടെ ഫിൽറ്റർ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ക്ലീൻ ചെയ്യുക. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ കാണാത്ത പല പൊടികളും നമ്മൾ അടിച്ചു വരുമ്പോഴൊക്കെ കാണുമല്ലോ. അത്തരം പൊടികളെല്ലാം AC-യുടെ ഫിൽറ്ററിൽ അടിഞ്ഞു കൂടിയിട്ട് എയർ ഫ്ലോന് തടസ്സം വരുത്താൻ സാധ്യതയുണ്ട്. 2-ഓ 3-ഓ ആഴ്ച കൂടുമ്പോൾ അതൊന്ന് അഴിച്ചിട്ട് നമുക്ക് തന്നെ എയർ ഫിൽറ്റർ വൃത്തിയാക്കാവുന്നതേ ഉള്ളൂ. ഇനി അത് ചെയ്യാൻ അറിയില്ല, അത് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ് വീട്ടിലെന്നുണ്ടെങ്കിൽ സർവീസ് സെന്ററിൽ വിളിച്ചിട്ട് ഒന്ന് സർവീസ് ചെയ്യുക. അപ്പോൾ അവരോട് ചോദിച്ചാൽ മതി, ഈ എയർ ഫിൽറ്റർ എങ്ങനെ നമുക്ക് വൃത്തിയാക്കുക എന്നുള്ളത് അവർ പറഞ്ഞു തരും. വളരെ ഈസി ആയിട്ട് നമുക്ക് തന്നെ പുറത്തെടുത്തിട്ട് നല്ല വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ റൂം എയർ ടൈറ്റ് ആയിരിക്കണം. ജനാല ആയിക്കോട്ടെ വാതിലായിക്കോട്ടെ. നോർമലി ജനാലയൊക്കെ ടൈറ്റ് ആയിരിക്കും, പക്ഷെ വാതിലൊരു പ്രശ്നമുണ്ട്. വാതിലിൻ്റെ അടിഭാഗത്തൂടെ ഗ്യാപ്പ് ഉണ്ടാകും. പല വീടിൻ്റെയും ബെഡ്റൂം വാതിലിൻ്റെ അടിഭാഗത്ത് ഗ്യാപ്പ് ഉണ്ടാകും. നിങ്ങൾ AC ഇട്ട ശേഷം ഒരു വിരൽ വെച്ച് നോക്കൂ, AC-യുടെ തണുപ്പ് പുറത്തേക്ക് പോകുന്നതും പുറത്തുള്ള ചൂട് കാറ്റ് ഉള്ളിലേക്ക് വരുന്നതും കാണാം. ഇത് AC ലീക്കാകാൻ, നമ്മുടെ റൂമിൻ്റെ തണുപ്പ് ലീക്കാകാൻ കാരണമാകും. അപ്പോൾ അവിടെ ഡോർ ബോട്ടം സീൽ ചെയ്യുന്നതിനായിട്ട് റബ്ബറിൻ്റെ ചില പ്രൊഡക്റ്റുകളുണ്ട്, ഓൺലൈനൊക്കെ കിട്ടും. അതൊന്ന് ഡോറിൻ്റെ താഴത്ത് കൊടുത്താൽ മതി, ആ ഗ്യാപ്പ് ഫില്ലാകും. ഇനി അതിന് പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഡോറിന് താഴത്ത് നല്ല ഗ്യാപ്പ് ഉണ്ടെങ്കിൽ AC ഇടുന്ന ദിവസങ്ങളിൽ എന്തെങ്കിലും തുണി വെച്ചിട്ട് അടച്ചാലും മതി, തണുപ്പ് പുറത്തേക്ക് ലീക്കാകുന്നത് കുറയും. ഇനി AC ഇല്ലാത്ത വീടുകളിൽ ഇപ്പോൾ AC വാങ്ങുന്ന ഒരവസരമാണല്ലോ. അപ്പോൾ എങ്ങനെയുള്ള AC ആണ് വാങ്ങേണ്ടത്? 130 സ്ക്വയർ ഫീറ്റിനുള്ളിലുള്ള ചെറിയ ബെഡ്റൂം ആണെങ്കിൽ 1 ടണ്ണിൻ്റെ AC മതി. ഇനി 200 സ്ക്വയർ ഫീറ്റ് വരെ ഉണ്ടെങ്കിൽ 1.5 ടണ്ണിൻ്റെയും 200-ന് മുകളിലേക്ക് 2 ടണ്ണിൻ്റെയും AC വാങ്ങിയാൽ മതി. ഈ 1 ടണ്ണും 1.5 ടണ്ണും തമ്മിൽ ഒരു 4000-5000 രൂപയുടെ വ്യത്യാസമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ 3 സ്റ്റാർ മതി എന്നുള്ളതാണ് ഞാൻ ഷോപ്പിൽ ചോദിച്ചപ്പോൾ മനസ്സിലായത്. പക്ഷെ ഞാൻ എടുത്തത് 5 സ്റ്റാറിൻ്റെയാണ്. 5 സ്റ്റാർ റേറ്റിംഗ്സിലുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളാണ് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ കറണ്ട് ഉപയോഗിക്കുന്നത് വളരെയധികം കുറയും. അതുകൊണ്ട് ഞാൻ എടുത്തത് 5 സ്റ്റാർ ആണ്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് AC-യുടെ കാര്യത്തിലുള്ളത്. 3200 ടു 3500 വരുന്ന ബില്ലിൽ നിന്ന് എനിക്ക് 1800 2000-ൻ്റെ ഉള്ളിലേക്ക് എനിക്ക് മാറ്റാൻ പറ്റി. ഇത്രയും കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വിവരം പ്രയോജനപ്രദമായി എന്ന് കരുതുന്നു. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.